ഇതേ ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്. ഞങ്ങൾ സ്ഥലത്തങ്ങോട്ട് കയറിയപ്പേ ഒഴിഞ്ഞല്ല, ഇവിടെ അതൊക്കെ പൊട്ടിക്കെടുക്കാണ്. ഇതാ ഈ കാണുന്നൊക്കെ ആനപ്പിണ്ടിയാട്ടോ, ആനപ്പിണ്ടി. ആനകൾ വന്ന് കിടക്കുന്ന സ്ഥലമാണെന്നാ തോന്നുന്നത്. അവിടെ ഇതാ. ഇതുണ്ടോ? ഏതായാലും ഇതൊക്കെ ഞങ്ങൾ വെട്ടുകയാണേ. വെട്ടി റെഡിയാക്കി റെഡിയാക്കി എടുക്കണം. ഒക്കെ വെട്ടി നിർത്തി. ഇവിടെ ആനപ്പിണ്ടി നിറഞ്ഞെടുക്കാം. ബാബാ, ഞാൻ എനിക്ക് വേറെ ബൈക്ക് ഒന്ന് കയറി നോക്കാം. ആന പോണ വഴി ഉണ്ടല്ലോ, ആ വഴിക്ക് നമ്മൾ പോയി നോക്കാം. ബാബാ. ആന പോണ ഈ ബൈക്ക് ഇങ്ങനെ ഇതിലൊക്കെ വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോക്ക്, കണ്ടില്ലേ? ഇവിടെ ഒരാന ഇങ്ങനെ ശരി, ആടെ അപ്പിടും ഇവിടെ ശരിയാണെന്ന് തോന്നുന്നു. നാളെ ആനകൾ വന്നാൽ ഉണ്ടാവില്ല, ഓർക്ക് സ്ഥലമല്ല, കിടക്കാൻ സ്ഥലമല്ല. വാ, കമോൺ കമോൺ. ഇതൊക്കെ ആനകൾ കയറി പോണ സ്ഥലമാണ്. ഓ ആഹാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതാ ഇതൊക്കെ അപ്പിട്ടതാ. ആനപ്പിണ്ടി ആനപ്പിണ്ടി. ഇതാ അങ്ങോട്ട് നോക്ക്, അതാ അവിടെ, അതാ ആടെ അതാ കിടക്കണ ആനപ്പിണ്ടി. വാ, നമ്മൾ ആർക്കും ഒന്നുകൂടി അങ്ങോട്ട് അങ്ങോട്ട് വഴി കാണുന്നുണ്ട്, പോയി വെക്കാം. വാ, കമോൺ കമോൺ. ആ മോനെ, ഏതാ ലെവല്! ഇങ്ങോട്ട് നോക്ക്, രണ്ടാള് മൂന്നാള് ഹൈറ്റിലുള്ള കാടാ. ഇതൊക്കെ നമ്മൾ വെട്ടേണ്ടിയാണ്. അതാ താഴ്ത്തു, അതാ ഇതിലെങ്ങനെ ഇറങ്ങി പോയതാ. ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവാ. അവിടെ അപ്പി മതി മോനെ, അങ്ങോട്ട് പോണ്ട. ഇനി അങ്ങോട്ട് പോയിട്ട് ആനെങ്ങാനുണ്ടെങ്കിൽ പണി വാളും. നമ്മൾ നമ്മളെ ബൈക്ക് നിൽക്കുക. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ സ്ഥിതി.